Biggest gem in anyone's character is patience. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണിത്. ഒരാളുടെ സ്വഭാവ ഗുണങ്ങളിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ജെമ്മാണ് patience അഥവാ ക്ഷമ എന്നുള്ളത്. എല്ലാ മഹത് വ്യക്തികളും ക്ഷമ എന്നുള്ളൊരു സ്വഭാവ ഗുണത്തെ ഏറ്റവും ആവശ്യമുള്ളൊരു സ്വഭാവമായിട്ട് തന്നെ കണക്കാക്കുന്നു അല്ലേ? Then how to practice patience? നമ്മൾ എങ്ങനെയാണ് ഈ ക്ഷമ പ്രാക്ടീസ് ചെയ്യേണ്ടത്? എല്ലാം സ്മൂത്തായി പോകുമ്പോൾ എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റും. പക്ഷേ ചില സിറ്റുവേഷൻസ് നമുക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വരുമ്പോൾ, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ, അപ്പോഴൊക്കെ നമ്മൾ ക്ഷമ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? ക്ഷമ പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമല്ല അല്ലേ അത്തരം സന്ദർഭങ്ങളിൽ. ക്ഷമ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡിക്ഷണറിയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന് പറയുന്നത് എന്താണ്? എല്ലാവർക്കും അറിയാം. നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസിൽ നമ്മൾ ടോളറേറ്റ് ചെയ്യ ടോളറേറ്റ് ചെയ്യാണ്. ആ ഒരു സിറ്റുവേഷനെ കൂടി നമ്മൾ ടോളറേറ്റ് ചെയ്യാണ്, despite the difficulties we are facing, without complaining or without being annoyed എന്നൊക്കെയാണ് നമുക്ക് ഡിക്ഷണറി നോക്കുമ്പോൾ കിട്ടുക. അതായത് patience is the capacity to accept or tolerate delay, problems or suffering without becoming annoyed or anxious. നമ്മൾ ആങ്ഷ്യസോ അനോയിഡോ ആവാതെ നമ്മൾ ആ സിറ്റുവേഷൻ സ്മൂത്തായി ഹാൻഡിൽ ചെയ്യുമ്പോഴാണ് അത് നമ്മൾക്ക് patience ഉണ്ട് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ലോകം മനസ്സിലാക്കുന്നത് അല്ലേ? പക്ഷെ എല്ലാ സിറ്റുവേഷനിലും ഇതുപോലെ സ്മൂത്തായി പോകാൻ പറ്റുമോ? ഇല്ല അല്ലേ? കാരണം എന്താ, നമ്മളെ ചലഞ്ച് ചെയ്യുന്ന സന്ദർഭങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്ക് യോജിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ തലയിൽ ഇങ്ങനെ കയറി വരികയാണ്. And the situation is worse to adjust. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ദേഷ്യപ്പെടും അല്ലേ? അപ്പം ദേഷ്യം ഒരു വില്ലനായി കടന്നു വരും. അപ്പം പിന്നെ എല്ലാവരും നമ്മളെ ദേഷ്യക്കാരിയും ദേഷ്യക്കാരനുമായിട്ട് അങ്ങോട്ട് ചിത്രീകരിക്കും. അപ്പം നമ്മുടെ ക്ഷമിക്കുക എന്നുള്ള ഒരു സ്വഭാവ ഗുണം അവിടെ പോയി കിട്ടും. നേരെ മറിച്ച് ആ ഇത് നമ്മൾ കുറച്ച് ക്ഷമിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവള് എന്തും ഏറ്റെടുത്തോളും, അല്ലെങ്കിൽ ഇവനെ എന്തും ചെയ്താൽ ഒന്നും മിണ്ടില്ല എന്നൊരു ആറ്റിറ്റ്യൂഡും സമൂഹത്തിന് വരാം. ക്ഷമിക്കുക എന്നുള്ളതും നമ്മളെല്ലാം ക്ഷമിച്ചോളും എന്നുള്ളതും ഒരു നൂൽപ്പാലം പോലെയാണ്. ക്ഷമിക്കുക എന്നുള്ള നമ്മുടെ ഗുഡ് ക്വാളിറ്റീനെ പലപ്പോഴും പലരും എക്സ്പ്ലോയിറ്റ് ചെയ്യും. ഇവളെന്ത് ചെയ്താലും ഇവളൊന്നും പറയില്ല, ഇവനെന്ത് ചെയ്താലും ഒന്നും പറയില്ല, അവനൊരു പാവമാണ്, എല്ലാം ക്ഷമിച്ചോളും എന്നുള്ളതല്ലേ. പക്ഷെ ചില സമയത്ത് നമ്മളെ ക്ഷമയുടെ അതിർവരമ്പുകൾ ഭേദിക്കേണ്ട സിറ്റുവേഷൻസ് വരും.
അപ്പം നമ്മളെ ക്ഷമ പ്രാക്ടീസ് ചെയ്യാൻ പറ്റൂ. വല്ലാണ്ട് ക്ഷമിച്ചിരുന്നുണ്ടെങ്കിൽ ആളുകൾ വിചാരിക്കും അയാൾ വീക്കാണ്, അയാൾ എന്ത് ചെയ്താലും പ്രതികരിക്കില്ല, അങ്ങനെ വിചാരിക്കുമല്ലേ. അപ്പോൾ ഇതൊരു അതിർവരമ്പാണ് ക്ഷമിക്കുക എന്നുള്ളത്. ഈ പ്രശ്നങ്ങളൊന്ന് അൺഫോൾഡ് ചെയ്യണ വരെ നമ്മൾ ക്വയറ്റായിട്ടിരിക്കുക. അതിനുശേഷം നമ്മളുടെ നമ്മുടെ ഒപ്പീനിയൻ എന്താണ്, നമ്മുടെ ഭാഗം, നമ്മുടെ ആ ഒരു വശം എന്താണെന്നുള്ളത് കേൾക്കാൻ മനസ്സുള്ളവർക്ക് കേൾപ്പിച്ചു കൊടുക്കാം, കേൾക്കാൻ മനസ്സില്ലെങ്കിൽ let it go എന്നുള്ള ആ ഒരു ക്വാളിറ്റി, patience എന്നുള്ള ഒരു സ്കില്ലും കൂടിയാണ് കേട്ടോ, നമ്മുടെ ഒരു കഴിവും കൂടിയാണ് നമ്മൾ ക്ഷമയോടുകൂടി കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത്. അതുപോലെ ഈ ക്ഷമേനെ തന്നെ വേറൊരു വിധത്തിൽ ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വിശന്നിരിക്കുമ്പോൾ ഇപ്പം തന്നെ ചോറ് വേണം എന്ന് പോയി റെസ്റ്റോറൻറ്റിൽ പറഞ്ഞാൽ they will tell it will take fifteen minutes. Whatever food we order it will take fifteen minutes or ten minutes. Fast ഫുഡിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം ശരിയായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ. പക്ഷേ നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ പോയാൽ it takes time. അപ്പോൾ അവിടെയും നമുക്ക് ആ ക്വാളിറ്റി വേണം, ക്ഷമ എന്നുള്ളത്. ആ ഒരു പേഷ്യൻസോട് കൂടി നമ്മൾ കാത്തിരുന്ന് നമ്മുടെ ഫുഡിനെ ആക്സെപ്റ്റ് ചെയ്ത് കഴിക്കുക എന്നുള്ളത് അവിടെ ഒരു patience എന്നുള്ളൊരു ഗുണമാണ് അല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഒരാൾ വർത്താനം പറയുമ്പോൾ അത് ശ്രദ്ധയോടുകൂടി കേൾക്കുക എന്നുള്ളതും ഒരു സ്കില്ല് തന്നെയാണ്. അത് ശ്രദ്ധ എന്നതിലുപരി ക്ഷമയോടുകൂടി കേൾക്കുക. ചിലർക്ക് വേഗം കാര്യങ്ങൾ പറഞ്ഞു പോകാൻ പറ്റും, പക്ഷെ ചിലർ ടൈം എടുക്കും. ആ പറയുന്ന വ്യക്തിനെ ആക്സെപ്റ്റ് ചെയ്തിട്ട്, ചിലപ്പോൾ ഒരു ചെറിയ കുട്ടിയായിരിക്കാം, അവന് പറയാനുള്ള കാര്യം അവന് അവൻ്റെ ലോകത്തിലെ വലിയ കാര്യമായിരിക്കും. പക്ഷെ മുതിർന്നവരായ നമ്മൾക്കത് കേൾക്കാനുള്ള ക്ഷമ ഉണ്ടാവില്ല അല്ലേ. മുതിർന്നവരായ നമ്മൾക്ക് ഇഷ്ടം പോലെ പണികളുണ്ടാവും. അതിനിടയിൽ ഒരു കൊച്ചുകുട്ടി പറയണ അവൻ്റെ വലിയ കാര്യം നമ്മൾക്ക് വലുതായിരിക്കണമെന്നില്ല. അപ്പം ആ ഒരു സിറ്റുവേഷനിലും ക്ഷമ പ്രാക്ടീസ് ചെയ്യാം. പിന്നെ നമ്മൾ വിചാരിക്കും നമ്മളോട് എല്ലാവരും എല്ലാം പറയുന്നുണ്ടെന്ന്. പക്ഷെ എല്ലാവർക്കും അവരുടേതായ സ്വകാര്യതകളുണ്ട് അല്ലേ. ആ സ്വകാര്യതകളെ നമ്മൾ മാനിക്കണം, ആ സ്വകാര്യതകളെ നമ്മൾ സ്വീകരിക്കുകയും വേണം. അത് അയാളുടെ പ്രൈവസിയാണ്. If he or she is not sharing his or her happiness or sorrows or sadness, whatever it is, that is his or her privacy. നീ അതിൽ കയറി നീ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല, നീ എന്തുകൊണ്ട് നിന്റെ ഹാപ്പിനെസ് ഷെയർ ചെയ്തില്ല, നിന്റെ സോറോ ഷെയർ ചെയ്തില്ല, it's up to him or her. അവിടെ നമ്മൾ ആ ഒരു patience കാണിക്കണം. അവരുടെ സമയമാകുമ്പോൾ അവർ പറയും. അല്ലാതെ നമ്മൾ ശാഠ്യം പിടിച്ച് നീ എന്നോടത് പറഞ്ഞേ തീരൂ, അവിടെ കയറി ആങ്ഷ്യസായി എന്തുകൊണ്ടത് അവൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇത്രയും ഭയങ്കര തിക് ഫ്രണ്ടായിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല, അല്ലെങ്കിൽ എൻ്റെ ബ്രദറായിട്ട് എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല, സിസ്റ്ററായിട്ട് എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല. They have their own privacy. എല്ലാ ഫാമിലി റിലേഷൻഷിപ്പ് ആയാലും പാരൻസ് പാരൻസ് എന്തുകൊണ്ട് എന്നോടത് ഷെയർ ചെയ്തില്ല? You are a grown up person അല്ലേ, നമ്മളൊരു ഗ്രോൺ അപ്പ് പേഴ്സൺ ആണ്. എന്നെ കേൾക്കുന്ന ഒരുവിധം എല്ലാവരും ഗ്രോൺ അപ്പ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. So we have to understand they have their own privacy. So മക്കളായിട്ടുണ്ടെങ്കിൽ മക്കളിത് share ചെയ്തില്ല, അവനെൻ്റെ മകനായിട്ട് മകളായിട്ട്, because they have their own privacy.
അതേപോലെ തന്നെ എല്ലാവരുടെ പ്രൈവസീനെയും നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിട്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അവരുടെ സമയമാകുമ്പോൾ നമ്മൾ അറിയേണ്ട കാര്യമാണെങ്കിൽ അത് നമ്മളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇതൊക്കെ ചില സിറ്റുവേഷൻസ് ആണ് നമ്മൾ ക്ഷമ അല്ലെങ്കിൽ patience എന്ന് പറഞ്ഞ സ്കില്ല് ഉപയോഗിക്കുന്ന ചില സിറ്റുവേഷൻസ് ആണ് കേട്ടോ. പിന്നെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി പോകുമ്പോൾ നമുക്ക് ഈ സ്കില്ല് കാര്യമായിട്ട് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊന്നും വരില്ല. ഈ സ്കില്ല് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നല്ലേ, ഏത് അഡ്വേഴ്സ് സിറ്റുവേഷൻ ആയാലും ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ക്ഷമയുള്ള വ്യക്തിയാണെങ്കിൽ കുട്ടി കുട്ടി കാര്യങ്ങൾ നമ്മൾ ക്ഷമയോടുകൂടി കേൾക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നമുക്ക് എത്ര ഡിഫിക്കൽട്ടി ഉള്ള സിറ്റുവേഷൻസ് വന്നാലും എത്ര ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യേണ്ടി വന്നാലും നമുക്ക് ഈസി ഗോയിങ് ആയിട്ട് അതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റും. അതൊരു ബെനിഫിറ്റാണ്. രണ്ടാമത്തെ, നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഏതൊരു സിറ്റുവേഷനോടും നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കും. മൂന്നാമത്തെ, സ്ട്രെസ് ഫ്രീ ആയിരിക്കും. എല്ലാവർക്കും വേണ്ടതല്ലേ, സ്ട്രെസ് ഫ്രീ ആയിരിക്കും. നമ്മൾ ആ അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിനപ്പുറം I can accept that too എന്നുള്ള ഒരു ഇതിൽ. So we are stress free. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നേ ഈ ക്ഷമയോടുകൂടി ആ ക്ഷമ എന്നുള്ള സ്കില്ല് നമ്മൾ ബൂസ്റ്റപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഇമ്മ്യൂണിറ്റി will increase എന്നാണ് പറയുന്നത് സ്റ്റഡീസ്. അപ്പോൾ ചില്ലറക്കാരനല്ല അല്ലേ ക്ഷമ എന്നുള്ളൊരു സ്കില്ല്. പ്രാക്ടീസ് ചെയ്തോളൂ ധാരാളമായിട്ട്. സിറ്റുവേഷൻസ് കിട്ടുമ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഇനി അതുപോലെ തന്നെ ഈ സിറ്റുവേഷൻ കിട്ടുമ്പോൾ നമ്മൾക്ക് എല്ലാം സ്മൂത്തായി പോകുമ്പോൾ ക്ഷമയൊന്നും പ്രാക്ടീസ് ചെയ്യേണ്ടി വരില്ല. സിറ്റുവേഷൻ കിട്ടുമ്പോൾ വൈസ്ലി നമ്മുടെ ഈ സ്കില്ലെടുക്കുക, അപ്ഗ്രേഡ് ചെയ്യേണ്ടതാണെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യുക. നമ്മൾ ആ ഒരു സിറ്റുവേഷനോട് എത്രമാത്രം ആങ്ഷ്യസ് ആയി പ്രതികരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം നമുക്ക് ആങ്കർ വരുന്നുണ്ട്, ആ ഒരു കൺട്രോൾ നമുക്ക് കിട്ടുന്നുണ്ടോ, നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടോ ആ സിറ്റുവേഷൻസിൽ. അതുപോലെ നമ്മളൊരു മഡ്ഡി വാട്ടർ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സെറ്റിൽ ആവണവരെ കാത്തു നിൽക്കാൻ പറ്റുന്നുണ്ടോ, ഒരു ക്ലിയർ വാട്ടർ ആവണവരെ. അതായത് ആ സിറ്റുവേഷൻ ഒന്ന് നോർമലൈസ് ചെയ്യണവരെ can we control our anger എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കുക. സോ പ്രാക്ടീസ് patience, ക്ഷമ പ്രാക്ടീസ് ചെയ്യുക. It's a precious gem in anyone's character. എല്ലാവർക്കും ഒരേപോലെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണിത് കേട്ടോ. ഇനി എല്ലാവരും ക്ഷമയോടുകൂടി ഇതെല്ലാം കേട്ടിരുന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you so much. Have a nice day. Jitha.